ഹായ് ഗായ്സ് ഇന്ന് കഴിക്കാനായിട്ട് നല്ല നെയ്ച്ചോറുണ്ട് ഫസ്റ്റ് നമുക്ക് ഇത് ചിക്കൻ ചുക്കയാണ് അതിൻ്റെ ഗ്രേവിയും കൂട്ടി ചോറിങ്ങനെ കുഴക്കണം നെയ്ച്ചോറും ചിക്കൻ്റെ ഗ്രേവിയും കൂട്ടിയിട്ട് നല്ല പോലെ കുഴച്ചിട്ട് ഒരു പീസ് പപ്പടം എടുത്തിട്ട് അതും ഇങ്ങനെ കുഴക്കണം എന്നിട്ട് കുറച്ച് സാലഡ് എടുത്തിട്ട് ആതും ഇങ്ങനെ വെച്ചിട്ട് ആതും ഇങ്ങനെ കുഴക്കണം എന്നിട്ട് ചിക്കൻ വന്ന് ഒരു പീസ് എടുത്തിട്ട് ആതും വച്ചിട്ട് ഒരു വാ